ശ്രീ B Gopalakrishnan, ഇവിടെ ഇവിടെ ആ, നേരത്തെ ഇ വി എമ്മിനെ കുറിച്ച് ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയം കോൺഗ്രസ് നേതാക്കൾ പറയാറുണ്ടെങ്കിൽ ഇപ്പോൾ ഇ വി എമ്മിനെ കുറിച്ച് കോൺഗ്രസിന് സംശയമില്ല, പ്രശാന്ത് ഭൂഷൺ മാത്രമാണ് സംശയം, കോടതിയിലുണ്ട്. ഇത് അടുത്ത തവണ വോട്ടെണ്ണി കഴിയുമ്പോഴേക്കും ഇ വി എം ആണെങ്കിലും ബാലറ്റ് ആണെങ്കിലും വോട്ടെണ്ണി കഴിയുമ്പോഴേക്കും അധികാരത്തിലേക്ക് വരാൻ പോകുന്ന ഇന്ത്യ മുന്നണിയാണെന്ന് ഉറപ്പിച്ച് പറയുന്നത് അബിൻ വർക്കി മാത്രമല്ല, അത് രേവന്ത് റെഡ്ഡി പറയുകയാണ്, അത് രാഹുൽ ഗാന്ധി പറയുകയാണ്, കോൺഗ്രസിന്റെ പല നേതാക്കളും. എന്ന് പറഞ്ഞാൽ അന്ന് പുൽവാമ ബലാക്കോട്ടിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസ് നേതാക്കളും പറയാത്തത് ഇപ്പോൾ ആർജവത്തോട് അവർക്ക് പറയാൻ കഴിയുന്ന ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താണ് ശ്രീ B Gopalakrishnan?
ഈ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നത്തിൻ്റെ ആത്മവിശ്വാസം എന്താണോ ആ ആത്മവിശ്വാസമാണ് അവർക്കുള്ളത്. ഞാൻ ഈ ട്വൻറ്റി ഫോർ ചാനലിൽ വെച്ച് അബിൻ വർക്കിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ബെറ്റ് വെക്കേണ്ടത് നിങ്ങൾ ഹാഷ്മിയായിട്ടല്ല, ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണനായിട്ടാണ്. ജൂൺ നാലില് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജൂൺ നാലിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് എൻ ഡി എ സഖ്യം ഭൂരിപക്ഷം നേടി പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ, ഞാൻ മറ്റൊന്നും ചോദിക്കുന്നില്ല, അതൊക്കെ ചോദിക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട് ഞാൻ ഒഴിവാക്കുകയാണ്. ഈ ട്വൻറ്റി ഫോറിൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ ഈ പ്രേക്ഷകരുടെ മുമ്പിൽ മാപ്പ് പറയും എന്ന ഒരു വെല്ലുവിളി സ്വീകരിക്കാൻ മിസ്റ്റർ അബിൻ വർക്കി നിങ്ങൾ തയ്യാറാണോ? ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാരല്ല അധികാരത്തിൽ വന്നാൽ ഞാനിത് പറയാൻ തയ്യാറാണ്.
ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു പ്രിയപ്പെട്ട ഹാഷ്മി.
ഞാൻ
ഏറ്റ- ആ,
ഹാഷ്മി,
വെല്ലുവിളിക്കുകയാണ്.
ആ വെല്ലുവിളി ഏറ്റെടുത്തു.
ഞാൻ സംസാരിക്കട്ടെ, ഞാൻ
ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കട്ടെ.
അല്ല, വിത്തിൻ നോ സെക്കൻഡ്സ് അബിൻ വർക്കി ആ
സംസാരിക്കട്ടെ, ഞാൻ
അതായത്
വെല്ലുവിളി ഏറ്റെടുത്തു.
സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ,
ഞാൻ ബി ജെ പിയുടെ
B Gopalakrishnan.
ഞാൻ സംസാരിക്കട്ടെ സർ, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ.
സംസ്ഥാന ഉപാധ്യക്ഷനായ ശ്രീ ബി ഗോപാലകൃഷ്ണന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് പറയുന്നു,
ആ ശരി, ഞാൻ സംസാരിച്ച് തീർക്കട്ടെ.
ആ
ഹാ, ഞാൻ സംസാരിച്ച് തീർക്കട്ടെ.
ജൂൺ മാസം അഞ്ചാം തീയതി പതിനൊന്ന്
അല്ല, പറയട്ടെ, ബി ഗോപാലകൃഷ്ണൻ
ഹാ,
മണിക്ക് നമ്മളിവിടെ
പറയട്ടെ, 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 B Gopalakrishnan പറയട്ടെ.
ഞാൻ സംസാരിച്ച് തീർക്കട്ടെ മിസ്റ്റർ അബിൻ വർക്കി, അബിൻ വർക്കി, ഞാൻ സംസാരിച്ച് തീർക്കട്ടെ.
ചർച്ചയിലിരിക്കുമ്പോൾ, ഞാനൊക്കെ വെല്ലുവിളി ഏറ്റെടുത്ത് സംസാരിച്ച ശ്രീ ബി ഗോപാലകൃഷ്ണൻ തുടർന്നോളൂ.
ഒരു മര്യാദകേട് പറയല്ലേ.
ആ
അല്ല, ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കട്ടെ.
ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ, എൻ്റെ കാര്യം തീർക്കട്ടെ.
താങ്കൾ എന്നെ ശക്തമായി വെല്ലുവിളിച്ചു. താങ്കൾക്ക് ഞാൻ ജൂൺ മാസം അഞ്ചാം തീയതി ഈ ചർച്ചയിൽ ഇരിക്കുമ്പോ ഞങ്ങൾ ഭൂരിപക്ഷം നേടിയില്ല എന്നുണ്ടെങ്കിൽ എന്റെ കണക്ക് തെറ്റിപ്പോയി എന്ന് പരസ്യമായി പറയാൻ ഞാൻ തയ്യാറാണ്.
വെല്ലുവിളി, അതെ, ആ വെല്ലു ആ വെല്ലുവിളി ഞാൻ ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ സാർ. നിങ്ങൾ എൻ്റെ സമയം കളയല്ലേ,
ആ എസ്
ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ
എൻ്റെ എൻ്റെ സമയം, അതെ അതെ അതെ, എൻ്റെ സമയം കളയല്ലേ, എൻ്റെ സമയം കളയരുത്.
സധൈര്യം സധൈര്യം അബിൻ വർക്കിയെ വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
എനിക്ക്
അവർ അത്രത്തോളം ഉറപ്പുണ്ട് അബിന്.
അതിന്റെ കൂടെ അതിന്റെ കൂടെ ബിരിയാണി ഫ്രീ.
തന്നിട്ടുള്ള സമയത്ത് എനിക്ക് സംസാരിക്കണം.
ആ
ആ ആ അതെ,
താങ്കൾ ബീഫ് കഴിക്കില്ലാത്തതുകൊണ്ട് ചിക്കൻ ബിരിയാണി
അല്ല, ബീഫോ കഴിക്കും, ബീഫോ കഴിക്കും.
ആ വില്ല I ഇയാളോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു.
ബിരിയാണി ഫ്രീ.
എത്ര
ആ അല്ല, പറയട്ടെ പറയട്ടെ
അങ്ങനെ
നേരമായി ഇയാൾ സംസാരിക്കുന്നത്?
പറയട്ടെ. അല്ല, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ, B Gopalakrishnan പറയട്ടെ, ബി ഗോപാലകൃഷ്ണൻ
തെറ്റുപറ്റിയാൽ ബിരിയാണി ഫ്രീ.
ഒരു മര്യാദ കാണിക്കേ.
പറയട്ടെ. അല്ല, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ.
എനിക്കുള്ള സമയം നിങ്ങൾ, എനിക്കിനി പല കാര്യങ്ങൾ പറയാനില്ലേ?
ആ പറയൂ പറയൂ, അങ്ങ് പറയൂ, അങ്ങ് പറയൂ. എന്ന് പറഞ്ഞാൽ ആ വെല്ലുവിളി സധൈര്യം ഏറ്റെടുത്തു അബിൻ.
അത് ആദ്യത്തെ വെല്ലുവിളി താങ്കൾ ഏറ്റെടുത്തതിൽ ഞാൻ നൂറ് ആ ആ വെല്ലുവിളി അബിൻ വർക്കി ഏറ്റെടുത്തതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. വെല്ലുവിളിക്ക് വെല്ലുവിളി വളരെ കൃത്യമായിട്ട് ട്വൻറ്റി ഫോർ അന്ന് എന്നെയും ചർച്ചയ്ക്ക് വിളിക്കണം എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
ഉറപ്പായും.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ രണ്ടാമത്തെ കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇലക്ട്രൽ ബോണ്ട് മറ്റേ നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ നേതാവ് പറഞ്ഞു, ഞാൻ അബിൻ വർക്കിയോട് യോജിക്കുന്നു, ഇടതുപക്ഷ മറ്റേ BJP നേതൃത്വം നൽകുന്ന എൻ ഡി എ വരില്ല. ഞാൻ ഇടതുപക്ഷത്തോട് ചോദിക്കുകയാണ്, പിന്നെ ആര് പ്രധാനമന്ത്രിയാകും എന്നാണ് താങ്കൾ പറയുന്നത്? അതൊന്ന് വ്യക്താക്ക്. ഒരു പ്രധാനമന്ത്രി വേണമല്ലോ. നാല് മൂന്ന് ഏഴ് സീറ്റിൽ മത്സരിക്കുന്ന നിങ്ങൾക്കാവില്ലല്ലോ. നിങ്ങൾ തേളും പെരിച്ചാഴിയും ഒന്നും ആവാതിരിക്കാനാണല്ലോ മത്സരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പിന്നെ ആരാകും? രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് പരസ്യമായി പറയാൻ ഈ ചർച്ചയിൽ ഇടതുപക്ഷം തയ്യാറാണോ അല്ലയോ വ്യക്തമാക്കണം. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ കെജ്രിവാൾ എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് അബിൻ വർക്കി പറഞ്ഞു. എൻ്റെ അബിൻ വർക്കി, നിങ്ങൾ ഡൽഹിയിലെ നിങ്ങളുടെ നേതാവ്, ആ നേതാവ് ഡൽഹി പ്രദേശത്തിലെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മാക്കൻ, അദ്ദേഹം അദ്ദേഹം അടക്കമുള്ള രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണം, ഞങ്ങൾ ഇയാൾ അഴിമതിക്കാരനാണ് എന്ന് പലവട്ടം പറഞ്ഞതല്ലേ? അറസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങൾ കെജ്രിവാളിനെ വിശുദ്ധനാക്കി വെള്ള പശുവാക്കി കൊണ്ടു നടക്കല്ലേ? നാളെ പിണറായി വിജയനെയോ മകളെയോ അറസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ സമീപനം ഇതിൽ നിന്ന് വ്യത്യസ്തമാകുമോ? നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ അത് പറ. ഇനി മൂന്നാമത്തെ കാര്യം, എനിക്ക് അഞ്ച് കാര്യം പറയാനുള്ളത്. മൂന്നാമത്തെ കാര്യം, ഞാൻ ചോദിച്ചതിന് ഒരൊന്നും മറുപടി പറയാൻ, ഒരു കാര്യം പോലും മറുപടി പറയാൻ മിസ്റ്റർ അബിൻ വർക്കി തയ്യാറായില്ല. ഞാൻ ചോദിച്ചു, അഴിമതിക്കാരനായ പിണറായി വിജയനുമായിട്ട് സഖ്യമില്ല എന്ന് ഡൽഹിയിൽ പറയാൻ തയ്യാറാണോ? കർണാടകയിൽ പറയാൻ തയ്യാറാണോ? തമിഴ്നാട്ടിൽ പറയാൻ തയ്യാറാണോ? ത്രിപുരയിൽ സഖ്യം വേണ്ടാന്ന് വെക്കോ? ബംഗാളിൽ സഖ്യം വേണ്ടാന്ന് വെക്കോ? ധൈര്യം ഉണ്ടേ പറ. എന്താ ഇത് നിങ്ങൾ പറയാത്തത്? എന്തുകൊണ്ട് പറയുന്നില്ല? ഇനി ഒരു കാര്യം കൂടി ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ കേസെടുക്കുന്നു കേസെടുക്കുന്നു എന്ന് പറഞ്ഞു. ഷമാ മുഹമ്മദ് എന്ത് തരത്തിലുള്ള വർത്തമാനമാണ് പറഞ്ഞത്? നിങ്ങൾ വാസ്തവത്തിൽ ചർച്ചയ്ക്ക് വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അതാ, BJP ഒരിക്കൽ കൂടെ അധികാരത്തിൽ വന്ന മുസ്ലിം പള്ളികളും ഒക്കെ തകർക്കുമെന്നാണ് പറഞ്ഞത്. പത്തു വർഷം BJP അധികാരത്തിൽ വന്നില്ലേ? ഈ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളി തകർത്തോ? ഈ കേരളത്തില് ഈ കേരളത്തില് ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയോ ക്രിസ്ത്യൻ പള്ളിയുമായിട്ടോ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ? ഒരെണ്ണം ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
ഏ, അങ്ങനെ കേരളത്തിൽ സമ്മതിക്കുമോന്നേ?
പിന്നെ തോന്നിവാസം പറഞ്ഞാൽ ആ തോന്നിവാസം പറയുന്നവർക്കെതിരെ നിയമ നിയമ നടപടി എടുക്കണ്ടേ?
അല്ല, അങ്ങനെ കേരളത്തിൽ ആരെങ്കിലും വിചാരിച്ചതിനെ പറ്റുമോ? കേരളത്തിലിപ്പോ ഛേ കേരളത്തിൽ അത് ഇപ്പൊ ഇനി അത് ഇറങ്ങി പുറപ്പെട്ടെന്ന് വിചാരിക്കുക ആരെങ്കിലും, അങ്ങ് സമ്മതിക്കുമോ?
അല്ല, ഞാൻ അതൊന്നും പറയുന്നില്ല. ഞാൻ എന്നെ പറഞ്ഞതിനാ മറുപടി പറയണേ. ഞാൻ നിങ്ങളുമായിട്ടൊന്നും സംസാരിക്കാൻ തയ്യാറാകുന്നില്ല.
ഇവിടെ പള്ളി തകർക്കാനും ചർച്ച തകർക്കാനും അങ്ങ് അങ്ങ് സമ്മതിക്കുമോ ബി ഗോപാലകൃഷ്ണൻ?
അല്ല, ഞാനതൊന്നും ഞാൻ ഞാനത് ഞാനേ ഷാ അതെ ഇനി ഇനി അടുത്തത്, അല്ല, ഞാൻ നിങ്ങളോട് അതിന് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അതെന്തൊരു വർത്താനം.
ഞാൻ എൻ്റെ പാനലിസ്റ്റുകളോടാണ് പറയുന്നത്.
ആ
നിങ്ങൾ വായി തോന്നുന്നു പറയുന്നതിനൊന്നും മറുപടി പറയാൻ എനിക്ക് പറ്റില്ല.
താങ്കളാ വായി തോന്നുന്നു പറഞ്ഞേ.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുക, വളരെ കൃത്യമായിട്ട്, അത് പറയാതിരിക്കാൻ ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ ചങ്ങാതി. അഞ്ച് കാര്യം പറയണമെന്ന് പറഞ്ഞിട്ടാണല്ലോ, അതിന് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുക. ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചാണ് ഇടതുപക്ഷത്തിൻ്റെ നേതാവ് പറഞ്ഞത്.
എൻ്റെ പൊന്നു ചങ്ങാതി, ഇലക്ട്രൽ ബോണ്ട് അഴിമതിയല്ല. അതിന് കെ വൈ സി വേണം, അത് വെള്ളപ്പണമാണ്, അത് ബാങ്കിലാണ്. ഇനി ഈ മേഘ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ ആ കമ്പനിയുടെ കയ്യിൽ നിന്ന് ഇടതുപക്ഷം മേടിച്ചില്ലേ? സീതാറാം യെച്ചൂരി പ്രഖ്യാപിച്ചില്ലേ ഞങ്ങൾ മേടിച്ചു എന്ന്? നിങ്ങൾ ഇരുട്ടത്ത് പോയി മേടിച്ചു, ഞങ്ങൾ ബാങ്കിൽ നിന്ന് മേടിച്ചു. ഇത്രേ വ്യത്യാസമുള്ളൂ. നിങ്ങൾ ഇരുട്ടത്ത് മേടിക്കുമ്പോൾ അത്
നേരെ തിരിച്ചാണ്, നേരെ തിരിച്ചാണ്,
ഹാഷ്മി തെറ്റാണ് പറയുന്നത്,
കള്ളപ്പണമല്ല.
നേരെ തിരിച്ചാണ്, നേരെ തിരിച്ചാണ്.
തെറ്റാണ് പറയുന്നത്,
ഞങ്ങൾ ബാങ്കിൽ നിന്ന് വെള്ളപ്പണം മേടിച്ചപ്പോൾ അത് അഴിമതിയാ.
അവർ മേടിച്ചെങ്കിൽ അവർ അവർ ചെക്ക് മേടിച്ചു, നിങ്ങൾ ഇരട്ടത്ത് മേടിച്ചു.
ഒരു മര്യാദകേട സാർ, മര്യാദകൾ
തെറ്റാണ് പറയുന്നത്.
അത് അത് നേരെ തിരിച്ചാണ്, അത് നേരെ തിരിച്ചാണ്.
എന്ത് എന്ത് അത് എന്ത് പത്രത്തില് പത്രത്തിൽ വാർത്ത വന്നാൽ ഞാൻ പറയുന്നത് അല്ല, ഞാൻ തീർത്തോട്ടെ, ഞാൻ തീർക്കട്ടെ.
സാർ സാർ സുപ്രീം കോടതി എസ് ബി ഐയോട് പറഞ്ഞപ്പോഴല്ലേ മേഘയൊക്കെ പുറത്തേക്ക് വരുന്നത്? Sir, S B I സുപ്രീം കോടതിയോട് പറയുമ്പോഴല്ലേ മേഘയും ഇ ഡി റെയ്ഡ് നടത്തിയതിന് തൊട്ടു പിന്നാലെ നിങ്ങൾക്ക് സഹസ്ര കോടികൾ തന്ന കമ്പനികളുടെയും ഇവിടെ അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ചകത്തിട്ട മാപ്പ് സാക്ഷികൾക്ക് തന്ന അമ്പത്തൊമ്പത് കോടിയൊക്കെ പുറത്തേക്ക് വരുന്നത് എപ്പോഴാണ്?
എപ്പോ
സുപ്രീം കോടതി എസ് ബി ഐ കണ്ണു കണ്ണുരുട്ടിയപ്പോഴാണ് പുറത്തേക്ക് വിവരം വരുന്നത് അല്ലേ?
നിങ്ങൾ എന്ത് ഞാൻ
ഇ ഡി റെയ്ഡിന് ശേഷം എത്ര കോടി നിങ്ങൾക്ക് വന്നു ബി ആർ വർഷം, എന്നിട്ടും പറയുകയാണോ അഴിമതിയില്ല.
നിങ്ങൾ എന്ത് നിങ്ങൾ എന്ത് വിവര വിവരക്കേടാ സാർ പറയുന്നത്? സുപ്രീം കോടതി എന്താ പറഞ്ഞത്? നിങ്ങളെ ഇലക്ട്രൽ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ട് നിങ്ങൾ ചർച്ച ചെയ്യണ്ട. ഇലക്ട്രൽ ബോണ്ടിൽ സുപ്രീം കോടതി പറഞ്ഞത് ആ പേര് പറയണമെന്ന് മാത്രമാണ്. ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ കോടതി വിധി അയച്ചു തരാം.
വിവരക്കേട് പറയല്ലേ, നിങ്ങൾ പേര് പറയണം. അത് പറഞ്ഞു, അത് ശരിയാ, അത് പറയാ.
സുപ്രീം കോടതിയുടെ വിധി ഞാൻ അയച്ചു തരാം. ആ അത് അത് ഭരണഘടന അത് അത്
കോടതി വിധി നിങ്ങൾ കൊണ്ട് എൻ്റെ ഈ കോടതി വിധിയൊക്കെ ഉണ്ട്. അല്ല, അതവിടെ നിൽക്കട്ടെ,
പിന്നെ പിന്നെ എന്തിനാണ് റദ്ദ്
ഭരണഘടനാ
ഞാൻ നിങ്ങളുമായിട്ടല്ലല്ലോ
ചെയ്തത്
വിരുദ്ധമാണെന്നും അവിശുദ്ധ പണമാണെന്നും അധമ പണമാണെന്നും
ചർച്ച. അല്ല നിങ്ങളെ
പിന്നെ റദ്ദ് ചെയ്തത് എന്തിനാ?
എടുത്തു പറയുന്നത് കോടതി അയച്ചു തരാം.
അല്ല, അതെ, അതൊക്കെ ശരി, അതെ, അതൊക്കെ ആയിക്കോട്ടെന്ന് വിരോധമില്ല.
അത് ഭരണഘടനാ വിരുദ്ധ പണമാണ്, അവിശുദ്ധ പണമാണ്, അത് കിക്ക് ബാക്ക് ആണ് എന്ന് പറഞ്ഞ് കോടതി അയച്ചു തരാന്ന്.
നിങ്ങൾ നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ നിങ്ങളോട് സം ഞാൻ നിങ്ങളെ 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 നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ. എൻ്റെ കാര്യം വളരെ കൃത്യമാണ്. ഇന്ത്യയിൽ കോൺഗ്രസ് ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു, തൃണമൂൽ കോൺഗ്രസ് മേടിച്ചു, ഡി എം കെ മേടിച്ചു, ഡി എം കെയുടെ കയ്യിൽ നിന്ന് സി പി എം മേടിച്ചു, സി പി എം നേരിട്ട് പോയി മേഘ ഇന്റർനാഷണലിൽ നിന്ന് മേടിച്ചു. ഇതൊന്നും ഒരു കുഴപ്പമില്ല. BJP കിട്ടിയതാ.
സാർ സാർ അത് കാരണം എന്താണ്?
ഇലക്ട്രൽ ബോണ്ട് പന്ത്രണ്ടായിരം കോടിയാ. ആ പന്ത്രണ്ടായിരം കോടി ആറായിരം കോടി BJP വന്ന ബാക്കി ആറായിരം ബാക്കി അതെ നിങ്ങൾ അല്ല ഒരു മിനിറ്റ്, അല്ല അതായിക്കോട്ടെ, ഞാൻ ഞാൻ അതൊക്കെ കോടതി തീർത്തോട്ടെ, അതൊക്കെ കോടതി തീർത്തോട്ടെ.
ഇ ഡി റെയ്ഡിനിറങ്ങും, തൊട്ട് പിന്നാലെ സഹസ്ര കോടികൾ BJP പിക്ക് വരും. അതുകൊണ്ട് അത് അതുകൊണ്ടുള്ള ഹഫ്താ പിരിവ് എന്ന് പ്രതിപക്ഷം പറയേണ്ടി വരുന്നത്. സാർ, ഇ ഡി റെയ്ഡിനിറങ്ങും, ഇ ഡി റെയ്ഡിനിറങ്ങി മാസങ്ങൾക്കകം അതേ കമ്പനികൾ നിങ്ങൾക്ക് സഹസ്ര കോടികൾ നൽകും, നിങ്ങൾക്ക് കോടികൾ നൽകും, അവർക്ക് സഹസ്ര കോടികളുടെ കരാറുകൾ കിട്ടും.
അല്ല അതവിടെ അതെ ഞാൻ ഞാൻ ആഷ്മി
ഇതൊക്കെയാണല്ലോ കിക്ക് ബാക്ക് എന്ന് പറയുന്ന അഴിമതി എന്ന ഗണത്തിലേക്ക് വരുന്നത്.
ആഷ്മി ആഷ്മി ഓക്കെ ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കാം, വളരെ സിമ്പിളായിട്ട്.
ആ
ഇവിടുത്തെ മണപ്പുറം ഫൈനാൻസ് ഈ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിട്ടുണ്ട്, മണപ്പുറം ഫൈനാൻസ്. അതുപോലെ മുത്തൂറ്റ് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിട്ടുണ്ട്. മുത്തൂറ്റ് മുത്തൂറ്റിൻ്റെ പരസ്യമാണല്ലോ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട്
നിങ്ങൾ എത്ര മുത്തൂറ്റിൻ്റെ പരസ്യം കാണിക്കുന്നുണ്ട്?
അതുകൊണ്ട്
നിങ്ങളെന്താ കിക്ക് ബാക്ക് മേടിച്ചിട്ടാണോ പരസ്യം കാണിക്കുന്നത് മുത്തൂറ്റിൻ്റെ കയ്യിൽ നിന്ന്?
സാർ കിക്ക് ബാക്ക് കിട്ടിയ കമ്പനിയുടെ കണക്ക് വന്നിട്ടുണ്ടെന്നേ.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മിസ്റ്റർ.
സാർ കിക്ക് സാർ കിക്ക് ബാക്ക് ഉണ്ട്.
നിങ്ങളല്ലേ മുത്തൂറ്റിൻ്റെ പരസ്യം കാണിക്കുന്നത്?
എങ്ങനെയാണ് സാർ പരസ്യം കാണി സാർ പരസ്യം കാണി ഞങ്ങൾ പണം വാങ്ങില്ലേ?
നിങ്ങൾക്ക് പരസ്യം കാണിക്കാം പൈസ മേടിച്ചിട്ട്. അത് കള്ളപ്പണമാണെങ്കിൽ അത് കിക്ക് ബാക്ക് ആണോ?
ആണ് ആണ് സാർ, പൈ സാർ ആണ് സാർ.
അതാണോ? നിങ്ങൾ ആ വർത്താനമൊന്നും പറയണ്ട ഇങ്ങോട്ട്. പിന്നെ എൻ്റെ വിഷയം അല്ല, ഒരു മിനിറ്റ്, ഞാൻ ഇലക്ട്ര അല്ല സാർ, അതെ അതെ കെ വൈ സി വെച്ച് വെള്ളപ്പണമാണ്.
സാർ പരസ്യം കാണി ഞങ്ങൾ പണം വാങ്ങില്ലേ? അല്ല ഫ്രീ ആയിട്ട് പരസ്യം കാണിക്കൂ? ഇല്ലല്ലോ. എക്സാക്ട്ലി വാദം അത് തന്നെയാണ്. എക്സാക്ട്ലി വാദം അത് തന്നെയാണ്. B Gopalakrishnan പണം വാങ്ങി നിങ്ങൾ അങ്ങോട്ട് ചെയ്തു കൊടുത്തു, താങ്കൾ തന്നെ അത് സമ്മതിച്ചു.
ഞാൻ ഈ വിഷയം ആയിക്കോട്ടെ ആയിക്കോട്ടെ
Thank you.
താങ്കൾ തന്നെ അത് സമ്മതിച്ചു.
ആയിക്കോട്ടെ, അതെ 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 ഒരു മിനിറ്റ്, ഞാൻ ഈ ചർച്ച ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ ചർച്ച ഇലക്ട്രൽ ബോണ്ട് അല്ലാത്തത് കൊണ്ട് ഞാൻ അത് ഇവിടെ ഞാൻ ഇവരോടാണ് സംസാരിക്കുന്നത്.
Thank you. ആ മുത്തൂറ്റിന്റെ പരസ്യം ഞങ്ങൾ കൊടുത്താൽ എന്തുകൊണ്ടാണ് അത്? ഞങ്ങൾ പരസ്യത്തിന്റെ അതിന്റെ താരിഫ് അനുസരിച്ച് കാശ് വാങ്ങിയിട്ടാണ് പരസ്യം കൊടുക്കുന്നത്.
എല അതെ ഒരു മിനിറ്റ് ഒന്ന്, അതെ കോൺഗ്രസ്, അതെ ഒരു മിനിറ്റ് സാർ, അതെ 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 ഞാനൊരു കാര്യം പറയട്ടെ.
ഫ്രീ ആയിട്ട് പരസ്യം കൊടുക്കും ഇല്ലല്ലോ. ആ
ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസ്, ഡി എം കെ, തൃണമൂല്, ഇന്ത്യയിലെ സകല രാഷ്ട്രീയ പാർട്ടികളും മേടിച്ചിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ഈ സി പി എമ്മും മേടിച്ചിട്ടുണ്ട്, നേരെ അല്ലാതെ വളഞ്ഞ വഴിക്കും മേടിച്ചിട്ടുണ്ട്.
ശരി ശരി ആ
അതവിടെ കിടക്കട്ടെ, അതല്ല ചർച്ച. എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയണം. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തെ വിശുദ്ധ പശുവാക്കിയ കോൺഗ്രസ് അല്ലേ? അറസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടത് നിങ്ങളല്ലേ? കേരളത്തിൽ ഈ പൊറോട്ട് നാടകം കളിച്ചിട്ട് നിങ്ങൾ ഡൽഹി പോയി ഈ പിണറായി വിജയനുമായി സഖ്യം ചേരുകയല്ലേ?
ശരി ശരി, താങ്കൾ ആവർത്തിക്കുന്നു ആവർത്തിക്കുന്നു.
പിണറായി വിജയനുമായിട്ടുള്ള സഖ്യം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറ തൻ്റെ ഇടമുണ്ടെങ്കിൽ അതിനെന്താ മറുപടി പറയാത്തത്?
ഞാൻ ശരി, അബിനോട് ചോദിക്കുന്ന ചോദ്യമാണ്. ശരി, അബിനോട് ചോദിക്കുന്ന ശരി, ഞാൻ ആ- ആ ചോദ്യത്തിലേക്ക് ഞാൻ അബിനിലേക്കാണ്. ശരി, ആ- ആ- എത്താ അബിലേക്ക് അബിലേക്ക് എത്താം.
അതിനാണ് മറുപടി പറയേണ്ടത്.
ഒരു ചെറിയ ഇടവേള കൂടി, ഇടവേള.